അസ്സലാമു അലൈക്കും. ഹലോ എവ്രി വൺ, ഞാനിന്ന് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ളൊരു ആലു പൂരിയാണ്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾക്ക് ഗോതമ്പ് മാവ് എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഫൈനലി ചോപ്പ് ചെയ്ത് മല്ലിയിലയും പിന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾക്കിതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിവിടെ ആലു, അതായത് പൊട്ടാറ്റോ ബോയിൽ ചെയ്തതാണ്. അത് നമുക്ക് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഇതുപോലെ ഉടച്ചെടുക്കാം. അത്യാവശ്യത്തിന് മാഷ് ചെയ്ത പൊട്ടാറ്റോ നമ്മൾ ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മൾക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. മാവ് ഈ കൺസിസ്റ്റൻസിയിലായാലും നമുക്കൊരു ക്ലീൻ ഫിലിം കൊണ്ട് റാപ്പ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ഓരോ ഉരുളകളായിട്ട് സാധാ പൂരി പരത്തുന്ന പോലെ പരത്തി എണ്ണയിൽ പൊരിച്ചെടുക്കാം. നമ്മൾ പൂരി എണ്ണയിൽ നന്നായി മുക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഫ്ലഫി ആവുമ്പോൾ മറിച്ചിട്ട് ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം നമ്മൾക്ക് കോരിയെടുക്കാം.
ഇത് ആലു പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിതിന് കൂടെ വേറൊരു സൈഡ് ഡിഷിന്റെ ആവശ്യമില്ല, ഒരു കറിയുടെ ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ഫ്ലേവർഫുള്ളാണ്, മാത്രമല്ല നല്ല ക്രിസ്പിയാണ്. അത് കാരണം നമ്മൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും നമുക്ക് റെഡിയാക്കാം. എല്ലാവർക്കും അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you.